ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കയ്യിലൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഞാൻ ഗിഫ്റ്റുമായിട്ട് ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എവിടേക്കല്ല, നമ്മൾ കുറച്ച് ഫ്രണ്ട്സുകൾ ചേർന്നിട്ട് ഇന്ന് Newyear celebration ചെയ്യാൻ പോവുകയാണ്. ഒരു കുഞ്ഞ് കേക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ ക്രിസ്മസ് ഫ്രണ്ടൊക്കെ മുന്നേ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൈമാറലും ഒക്കെ ഇന്നാവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും കൂടി ഒത്തുചേരുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കേക്ക് ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതിൽ ഹാപ്പി ന്യൂ ഇയർ എഴുതിയിട്ടില്ല എന്ന്. സാരമില്ല, ന്യൂ ഇയറിനാണ് മുറിക്കുന്നത് നമുക്കെല്ലാവർക്കും മനസ്സിലാവുമല്ലോ. പിന്നെ നമ്മളെ കുഞ്ഞു മക്കളും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് happy new year happy new year എന്ന്. അപ്പോൾ എല്ലാവരും കൂടി നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യട്ടെ.
Happy New Year.
സത്യം പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞു സെലിബ്രേഷൻ, കേക്ക് കട്ടിങ്ങും ഈ ഗിഫ്റ്റ് കൈമാറലൊക്കെ എനിക്കും റിച്ചൂസിനും മാനസികമായിട്ട് ഒരുപാട് സന്തോഷം തന്നു കേട്ടോ. സത്യം പറയാലോ, ന്യൂ ഇയർ ആണെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ഹസ്ബൻഡിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ തലേന്ന് മുപ്പത്തൊന്നാം തീയതി രാത്രി പതിനൊന്ന് മണിക്കാണ് അച്ഛൻ ഡിസ്ചാർജായിട്ട് വരുന്നത്. അപ്പോൾ ന്യൂ ഇയർ ഒന്ന് ആഘോഷിക്കാനോ അല്ലെങ്കിൽ റിച്ചൂസിനൊരു കേക്ക് വാങ്ങിക്കൊടുക്കാനോ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം എല്ലാവരും ആഘോഷിക്കുമ്പോൾ കുഞ്ഞു മക്കൾക്ക് ഉണ്ടാവില്ല ഒരു കേക്ക് കട്ടിങ് ചെയ്യണം, അല്ല ന്യൂ ഇയർ ആണെന്ന് അവർക്കും ഒരു മനസ്സിലാക്കേണ്ട മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കുഞ്ഞു സെലിബ്രേഷൻ നടത്തിയത് എനിക്ക് മാനസികമായിട്ട് ഒരുപാട് സന്തോഷം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൺഫ്യൂഷൻ തീർന്നു കേട്ടോ.
വണ്ടി എന്റെ വണ്ടി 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 എന്റെ വണ്ടി വണ്ടി വണ്ടി.
അങ്ങനെ നമ്മളെല്ലാവരും പരസ്പരം ഗിഫ്റ്റ് കൈമാറിയിട്ടോ. നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൂറ് രൂപയിൽ ഒതുങ്ങുന്ന ഗിഫ്റ്റ് മാത്രം വാങ്ങിയാൽ മതി, ഗിഫ്റ്റിൻ്റെ പൈസയിലൊന്നല്ലല്ലോ കാര്യം. കുഞ്ഞ് ഗിഫ്റ്റാണെങ്കിലും അത് പരസ്പരം കൈമാറുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയല്ലേ അല്ലേ. അങ്ങനെ നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള കുഞ്ഞു രീതിയിലുള്ള ഗിഫ്റ്റാണ് പരസ്പരം കൈമാറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നമ്മൾ ഈ ഒരു ന്യൂ ഇയർ അടിച്ചു പൊളിച്ചു. മാനസികമായിട്ട് ഒരുപാട് സന്തോഷം തന്നു. കാരണം കേക്ക് കട്ടിങ്ങും പരസ്പരം ഗിഫ്റ്റ് കൈമാറലും എല്ലാവരും കൂടി ഒത്തുചേർന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും വർത്താനം പറയാനും ചിരിക്കാനും കിട്ടിയ ഒരു അവസരമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വർഷമാവട്ടെ ഇത് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഓ, അല്ല,
Happy new year.